Israel ഇനി ഖത്തറിനെ ആക്രമിക്കില്ലെന്ന് Donald Trump. ഖത്തറിനെ ആക്രമിക്കാൻ പോകുന്ന വിവരം Israel പ്രസിഡന്റ് നേരത്തെ അറിയിച്ചില്ലെന്നും ട്രംപ്.
Israel ഇനി ഖത്തറിനെ ആക്രമിക്കില്ലെന്ന് വ്യക്തമാക്കി രംഗത്തെത്തിയിരിക്കുകയാണ് American president Donald Trump. Doha ഉച്ചകോടിക്ക് പിന്നാലെയാണ് ട്രംപിന്റെ പരാമർശം. ഖത്തറിനെ ആക്രമിക്കാൻ പോകുന്ന വിവരം Israel പ്രസിഡന്റ് Benjamin Netanyahu നേരത്തെ അറിയിച്ചില്ലെന്നും ട്രംപ് ചൂണ്ടിക്കാണിച്ചു. ഖത്തറിനെ ആക്രമിക്കാനുള്ള തീരുമാനം നെതന്യാഹുവിന്റേതാണെന്നും തന്റേതല്ലെന്നും ട്രംപ് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ഇനി ഖത്തറിനെ Israel ആക്രമിക്കില്ലെന്നും നെതന്യാഹു ഇക്കാര്യത്തിൽ തനിക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ടെന്നും ട്രംപ് പറഞ്ഞു. മാത്രമല്ല, മുഴുവൻ ബന്ദികളെയും ഉടൻ മോചിപ്പിക്കണമെന്ന് Hamas ഇനും ട്രംപ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം Hamas ഇനെ ലക്ഷ്യമിട്ട് Israel ഇനിയും ആക്രമണം നടത്തിയേക്കാമെന്നാണ് നെതന്യാഹുവിന്റെ നിലപാടെന്ന് റിപ്പോർട്ടുകളുണ്ട്. സ്വയം പ്രതിരോധത്തിന് അവകാശമുണ്ടെന്നും അതിർത്തി കടന്നും അത് വിനിയോഗിക്കുമെന്നും Hamas ഇന് ഒരിടത്തും സംരക്ഷണമില്ലെന്നും നെതന്യാഹു പറഞ്ഞിരുന്നു. അതേസമയം മിസൈലുകൾ ആകാശത്തെത്തിയ ശേഷമാണ് തങ്ങൾ വിവരം അറിഞ്ഞതെന്നും അതിനാലാണ് പ്രതികരിക്കാൻ കഴിയാത്തതെന്നും Israel ഇന്റെ Qatar ആക്രമണത്തിൽ വൈറ്റ് ഹൌസ് വിശദീകരിച്ചു. എന്നാൽ Israel ഇന്റെ വിവിധ വൃത്തങ്ങളെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകൾ വൈറ്റ് ഹൌസിന്റെ വാദം തള്ളിക്കളയുകയാണ്. അതേസമയം പലസ്തീൻ ജനതയ്ക്കെതിരെയുള്ള Israel ഇന്റെ നടപടികൾ തടയാൻ രാജ്യങ്ങളെല്ലാം ഫലപ്രദമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് അറബ് മുസ്ലിം രാജ്യങ്ങളുടെ അടിയന്തര ഉച്ചകോടി അറിയിച്ചു. Israel ഉമായുള്ള നയതന്ത്രപരവും സാമ്പത്തികവുമായ ബന്ധങ്ങൾ പുനഃപരിശോധിക്കണമെന്നും ഉച്ചകോടി ആവശ്യപ്പെട്ടു. കഴിഞ്ഞയാഴ്ച ഖത്തറിനെതിരെ Israel നടത്തിയ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ദോഹയിൽ തിങ്കളാഴ്ച വിളിച്ചു ചേർത്ത Arab League, Organisation of Islamic Cooperation എന്നിവയുടെ ഉച്ചകോടിയിലെ സംയുക്ത പ്രസ്താവനയിലാണ് രാജ്യങ്ങൾ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയത്. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.